അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഷിആറായ ബാങ്കിനെ പൂർണ്ണമായി അംഗീകരിച്ചതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളുമായിട്ട് കൂട്ടി കൂടിയാലോചിച്ചു. നമ്മൾക്ക് അള്ളാഹു നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിസ്കാരത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന മാർഗം എന്താണ്? ചിലർ അഭിപ്രായപ്പെട്ടു, നമ്മൾക്ക് ഒരു ചെറിയ ശംഖ് പോലെയുള്ളൊരു സംഭവം ഉണ്ടാക്കി അതിലൂടെ ജനങ്ങളെ ഊതി അറിയിക്കാം. വേറെ ചില സ്വഹാബാക്കൾ പറഞ്ഞു, നബിയെ നമുക്ക് വലിയ ഒരു മണി കൊണ്ടുവന്ന് ആ മണി ഇങ്ങനെ അടിച്ചിട്ട് സ്വഹാബാക്കളെ ജനങ്ങളെ അറിയിക്കാം. വേറെ ചിലർ പറഞ്ഞു, നമുക്ക് ചെണ്ട കൊട്ടാം. അങ്ങനെ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. തീരുമാനമായില്ല. എല്ലാ സ്വഹാബാക്കളും അന്ന് പിരിഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ മദീനത്തെ പള്ളിയിലിരിക്കുമ്പോൾ ഒരു സഹാബി ഓടി വന്നു. ഓടി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, തങ്ങളെ ഞാനൊരു സ്വപ്നം കണ്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ചില വചനങ്ങൾ ആ സ്വപ്നത്തിലൂടെ എനിക്ക് പറഞ്ഞു തരികയും അതുകൊണ്ട് ജനങ്ങളെ വിളിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വാചകങ്ങൾ പറയൂ. ആ സഹാബി ഉറക്കെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി പരിശുദ്ധമായ ബാങ്കിന്റെ വാചകങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഹയ്യാല സ്വലാ ഹയ്യാൽ ഫലാഹ്, അവസാനം ലാ ഇലാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരെ അദ്ദേഹം പറഞ്ഞു. ഉറക്കത്തിൽ സ്വപ്നം കണ്ട കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വിശദീകരിച്ചപ്പോൾ കുറേ സഹാബാക്കൾ ഓടി വന്നു, നബിയെ ഞാനും ആ സ്വപ്നം കണ്ടു, ഞാനും കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിരവധി സഹാബാക്കൾ കണ്ടു. അപ്പോഴാണ് പ്രമുഖനായ സഹാബി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉറക്കിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പുതപ്പും വലിച്ചഴിച്ചുകൊണ്ട് മഹാനുകൾ വീട്ടിൽ നിന്ന് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, തങ്ങളെ ഈ കേട്ട ശബ്ദം, ഇപ്പോൾ ഇവിടെ പ്രതിധ്വനിച്ച ശബ്ദം ഞാനും കേട്ടു സ്വപ്നത്തിൽ. ഞാൻ അത് പൂർണ്ണമായിട്ട് കേൾക്കുകയും അത് തന്നെ ഏർപ്പാടാക്കണം എന്ന് സ്വപ്നത്തിലൂടെ എനിക്ക് നിർദ്ദേശവും കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കൾ ഒന്നടങ്കം കണ്ടൊരു സ്വപ്നം അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പാണെന്ന് അംഗീകരിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ സ്വഹാബികൾ കണ്ട സ്വപ്നത്തിൽ പറഞ്ഞ വാചകങ്ങൾ മുഴുവനും ഉൾപ്പെടുത്തി ബാങ്ക് വിളിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ ബാങ്ക് ഷർആയത്. മഹാന്മാരായ സഹാബാക്കളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വാചകങ്ങൾ അവനിലേക്ക് വിളിക്കാനുള്ള, അള്ളാഹുലേക്ക് ക്ഷണിക്കാനുള്ള വാചകങ്ങളെ അറിയിപ്പായിട്ട് കൊടുത്തു. അങ്ങനെ സ്വഹാബാക്കളുടെ ഇജ്മാ നബ്സുല്ലാസങ്ങൾ അംഗീകരിക്കുകയും ആ വാചകങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ബാങ്കിനുള്ള അല്ലെങ്കിൽ നിസ്കാരത്തിനുള്ള ഒരു അറിയിപ്പായി സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ബാങ്കിന്റെ ചരിത്രം. ലോകത്ത് സ്വഹാബാക്കളുടെ അവരുടെ സ്വപ്നങ്ങളിലൂടെ, അവർ കണ്ട വാസ്തവമായ കാര്യങ്ങളിലൂടെ, അള്ളാഹുവിന്റെ അറിയിപ്പിലൂടെ, മുസ്തഫ നബ്സുല്ലാസങ്ങളുടെ അംഗീകാരത്തിലൂടെ ലോകത്ത് നിലവിൽ വന്ന ഏറ്റവും സുന്ദരമായ വാചകങ്ങളാണ് ഈ ബാങ്കിന്റെ വാചകങ്ങൾ. അതുകൊണ്ട് തന്നെ അത് പറയുന്ന സദസ്സിൽ നിന്ന് പിശാച് ഓടിപ്പോകും എന്ന് ഹദീസിന്റെ കിതാബുകൾ കാണാം. ബോധരഹിതനായി കിടക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പേടിച്ച് ഭയന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ചെവിയിൽ ബാങ്ക് കൊടുത്താൽ ആ ബാങ്കിലൂടെ അദ്ദേഹത്തിന് അതിൽ നിന്ന് മോചനം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബാങ്കിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.